ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മളെ മോളൂൻ്റെ ഫ്രണ്ട്സിൻ്റെ അവിടെ ഒരു ഓണപ്പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഓണത്തിന് പോവുകയാണ് നമ്മൾ. അപ്പോൾ നമ്മളൊക്കെ ആ കുട്ടീൻ്റെ അമ്മ ക്ഷണിച്ചീനി കേട്ടോ. അപ്പോൾ ഒന്ന് പോവുകയാണ്. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഓളെ ഫ്രണ്ട്സുകളാണ് കേട്ടോ. അപ്പോൾ പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് എന്താ ഇങ്ങനെ ഹൈസ്കൂളിൻ്റെ താഴത്തുകൂടി റോഡുണ്ട്. അപ്പോൾ അതിലാണ് പോണത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അറിയും, ഒരുപാട് ആൾക്കാർക്ക് അറിയാത്തതും ഉണ്ടാവും കേട്ടോ നമ്മളെ നാടും റോഡൊക്കെ. അപ്പം അങ്ങനെ ഇതാക്കണ് ഓളെ ഫ്രണ്ട്സുകളും പിന്നെ മോളുമാണ് ഈ കാപ്പിട്ട് കേട്ടോ ഈ തലക്കത്തത്. അപ്പം അങ്ങനെ എല്ലാവരും പാടെ അങ്ങനെ നടന്ന് നടന്ന് പോകുക കേട്ടോ. നടക്കുമ്പോൾ ഒരു രസമാണല്ലോ അല്ലേ? ഓട്ടോക്ക് പോകുമ്പോൾ അത്ര വലിയ രസം കിട്ടൂലല്ലോ. അപ്പോൾ ഏതായാലും മക്കളെ, ഇന്ന് ഓണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ കാണട്ടോ. ഇതെല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. അപ്പോൾ ഇതാക്കണ നമ്മളും തന്നെ ഇതാക്കണമെന്ന് ഫർദൊക്കെയാണ് ഇട്ടിക്കണത്. അപ്പം അങ്ങനെ മക്കളെ ഇതിലിങ്ങനെ നടന്ന് നടന്ന് പോയാൽ നമുക്ക് വയ്യ അറിയില്ല, മോക്ക് വയ്യ അറിയട്ടോ. അപ്പോൾ അങ്ങനെ ആ കുട്ടികളും തന്നെ നമ്മളെ കാത്തു നിന്നതാണ്. അപ്പോൾ നമ്മളെ സോനുവിന് ഇന്ന് ദഫുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ മദ്രസക്ക് പോവുകയാണ്. അപ്പോൾ മോനും സോനും പോന്നിട്ടില്ല. ഇക്കാക്ക് പിന്നെ വേറെ തുണക്കാരൻ്റെ അവിടെ ഓണസദ്യ ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ ഓണസദ്യയൊക്കെ തിന്ന് പള്ള നിറഞ്ഞ് കുത്തിരിക്കുകയാണ്. അതാണ് പിന്നെ സൗണ്ടിനൊക്കെ ഒരു ഇത്. അപ്പോൾ ഏതായാലും മക്കളെ നമ്മളിതാ വീട്ടിലൊക്കെ എത്തിട്ടോ. അങ്ങനെ അതാ വീട്ടിലെത്തി. യൂട്യൂബിൽ കാണാം നിങ്ങളെ. എടാ എന്തൊക്കെ സുഖല്ലേ? ഇതാ നിങ്ങളെ ചെറിയ കുട്ടി. അവിടെ ആരാ വേറെ? അത് ശരി. ഇതാ എൻ്റെ ഡ്രസ്സ്, നല്ല രസമുണ്ട്. ഇത് മോളിൻ്റെ ഫ്രണ്ട്സുകള്. അന്നൊരായി എന്നൊക്കെ പറയും മക്കളെ നിങ്ങള്.
ഭയങ്കര മടി.
അപ്പം ഇന്നലത്തെ വീഡിയോയിൽ തന്നെ ഒരുപാട് ആൾക്കാർ സൗണ്ട് ഇല്ല സൗണ്ട് ഇല്ല എന്ന് പറഞ്ഞു. ഇന്നലെയൊക്കെ ഞാൻ സ്പെഷ്യലായിട്ട് മക്കളെ രാവിലത്തെ ഓരോ വിശേഷങ്ങളൊക്കെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇരുട്ടല്ലേ, അപ്പോൾ പുറത്തേക്ക് നോക്കുമ്പോൾ പേടിയാണ്. അപ്പോൾ വേറെ വന്ന് കണ്ടാൽ പിന്നെ പിരാന്താണോന്നില്ല, ഉറക്കനൊക്കെ വർത്താനം പറഞ്ഞാൽ അതെഴുതിയിട്ടാണ് കേട്ടോ വല്ല വർത്താനം പറഞ്ഞിരുന്നത്. പിന്നെ വോയിസ് കൊടുക്കാനുള്ള ടൈം വെച്ച് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ 3 ദിവസം അടുപ്പിച്ച് ചന്തയ്ക്ക് പോയിനല്ലോ. അപ്പോൾ അങ്ങനെ രാവിലെ പോയി വൈകുന്നേരം വരെ അവിടെ ഇരിക്കലേനി. അപ്പം പിന്നെ അതിനൊന്നും വെച്ചാൽ പറ്റൂല. അപ്പം മക്കളെ ഓല് സദ്യ വിളമ്പണീൻ്റെ മുന്നേ തന്നെ ഇതാക്കണ് ഓല് നിലവിളക്കൊക്കെ കത്തിച്ചങ്ങാണ്ട് ആദ്യം ഇങ്ങനെ വെക്കും കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ ഇതല്ലേ. അപ്പം ഇങ്ങനെ ഫുഡൊക്കെ വെച്ചങ്ങാണ്ട് പിന്നെ ഓല് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഓല് ഞമ്മക്ക് എല്ലാവർക്കും പിന്നെ ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഒരുപാട് കൂട്ടാനുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിയൽ എല്ലാം ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാം അടിപൊളി കഴിഞ്ഞിട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. എന്താ അപ്പോൾ അപ്പം ഞാൻ ഇതൊക്കെ ഇലയ്ക്ക് നമ്മളെ പേരൻ്റെ മാതിരി തന്നെ ഒക്കെ ഞാനിവിടെ വന്നങ്ങാണ്ടൊക്കെ ഇലയിൽ കൂടെയൊക്കെ വിളമ്പേനി കേട്ടോ. നമുക്ക് അങ്ങനെയാണല്ലോ അല്ലേ, ഓരോരുത്തർക്ക് ഓരോരോ ഇതാണല്ലോ. നമ്മളെ വീടിൻ്റെ മാതിരി തന്നെ കേട്ടോ, നമ്മളെ കുട്ടികളെ മാതിരി കരുതി അങ്ങനെ നമ്മൾ പോരുന്നതല്ലേ. അപ്പോൾ ഇതാക്കണ് ഞാൻ തന്നെയാണ് ഫുഡൊക്കെ വിളമ്പണത്. അപ്പോൾ അങ്ങനെ മക്കളൊക്കെ ഇതാക്കണ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടോ. ഞാനും പിന്നെ ഇവിടുത്തെ പിന്നെ അമ്മയും അതേമാതിരി കുട്ടീൻ്റെ അമ്മയൊക്കെ എല്ലാവരും പാടെ ഞങ്ങൾ ഒപ്പാട്ടിരുന്നത്. ഇവിടെ ഓള് ക്ലാസ്സിലെ ഫ്രണ്ട്സുകളൊക്കെ പാടെ ഓലെല്ലാവരും പാടെ ഒപ്പാണ് ഇരിക്കണത്. അപ്പോൾ എല്ലാവർക്കും നമ്മളിങ്ങനെ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കൂട്ടുകറി, അവിയൽ, അച്ചാറ്, പുളിയിഞ്ചി എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഉപ്പേരി, പപ്പടം, എന്താ പറയുക, രസം, മോരുകറി, പിന്നെ എന്താടി സാമ്പാർ, വേറെ എന്തൊക്കെയുണ്ട്, പഴങ്ങളും എല്ലാ ഐറ്റംസും ഉണ്ട് മക്കളെ. ഇത് കൂട്ടാനൊക്കെ തിന്നുങ്ങാണ്ട് പള്ളം നിറഞ്ഞു എന്ന് പറയാം. കൂട്ടുകറി. അപ്പോൾ ഏതായാലും വയറ് നിറഞ്ഞു. ഇടി മുരളുണ്ട് കേട്ടോ മക്കളെ. അപ്പം ഇനി ഇവിടുന്ന് പോകാനുള്ള പുറപ്പാടാണ്.
അങ്ങനെ ഇതാക്കണം കേട്ടോ മക്കളൊക്കെ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നത്. ഇതൊക്കെ ഒരു രസമാണല്ലേ മക്കളെ. ഈ ഫുഡാണെങ്കിലും നമ്മളെ ബിരിയാണി നെയ്ച്ചോറ് അതിലേറെയൊക്കെ നല്ല ടേസ്റ്റ് ഈ സദ്യയാണല്ലോ അല്ലേ, അത് വേറെ ഒരു രസമാണ്. അപ്പോൾ മക്കളെ ഈ ഒരു പായസം എന്ന് പറയുക വെച്ചാൽ കൂട്ടാനുകളൊക്കെ നല്ല പുളിയാണ് കേട്ടോ. അവിയിലാണെങ്കിലും കൂട്ടുകറിയാണെങ്കിലും എല്ലാം അടിപൊളി ടേസ്റ്റ് ആയിന്. പിന്നെ അതുമല്ല പായസം ഒരു രക്ഷയില്ല മക്കളെ. പായസം ഞാൻ ചോറ് കഴിച്ചതിന് മുന്നേ കുടിച്ചിരിക്കണം കേട്ടോ 2 ഗ്ലാസ്. അതിൻ്റെ ടേസ്റ്റ് വേറെ ഒരു വെറൈറ്റി പായസം കേട്ടോ. അതെങ്ങനെയെന്ന് പറയാ വെച്ചാൽ ഞാൻ ഒരു ദിവസം നമ്മളെ വീഡിയോയിലിടുന്നുണ്ട്, അപ്പോൾ കാണാം നിങ്ങൾക്ക്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുട്ടി ഞാനും പാടെ ചോറ് കഴിച്ചാൻ വേണ്ടി ഇരുന്നിക്കാണ്. ഓലെ അമ്മ അപ്പുറത്തും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അവിടെ ഇരുന്നതാണ്. കുട്ടി അവന് ഭയങ്കര ഇഷ്ടമായിരിക്കണം കേട്ടോ നമ്മളൊക്കെ. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമ്മൾ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു.